നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ആരാണ് വിസിൽ ബ്ലോവർ? സർക്കാർ വകുപ്പുകളിലോ സ്വകാര്യ സ്ഥാപനത്തിലോ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, അഴിമതി, സുരക്ഷാ ലംഘനം, പൊതു താൽപ്പര്യത്തിന് ഭീഷണിയായ കാര്യങ്ങൾ എന്നിവ അധികാരികൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് വെളിപ്പെടുത്തുന്ന ആളെ സൂചിപ്പിക്കുന്ന പദമാണ് വിസിൽ ബ്ലോവർ എന്നത്. ഇവർ സാധാരണയായി ആ സ്ഥാപനത്തിലെ ജീവനക്കാരോ മുൻ ജീവനക്കാരോ ആയിരിക്കും. ഇവരുടെ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും സ്ഥാപനത്തിനകത്തോ അന്വേഷണ ഏജൻസികൾക്കോ മാധ്യമങ്ങൾക്കോ അതിനായി പ്രവർത്തിക്കുന്ന സംഘടനകളിലോ എത്തിക്കാറുണ്ട്. വിസിൽ ബ്ലോവർമാർക്ക് പലപ്പോഴും ജോലിയിൽ നിന്നും പുറത്താക്കപ്പെടൽ, ഭീഷണി, ഒറ്റപ്പെടുത്തൽ തുടങ്ങിയ പ്രതികാര നടപടികൾ നേരിടേണ്ടതായി വരാറുണ്ട്. അതിനാൽ ഇവരെ സംരക്ഷിക്കുവാൻ നിയമങ്ങൾ പല രാജ്യങ്ങളിലും നിലവിലുണ്ട്. വിസിൽ ബ്ലോവർമാർ അവരുടെ ആരോപണങ്ങൾ ആഭ്യന്തരമായി അവരുടെ സ്ഥാപന മേലധികാരികളോടോ അല്ലെങ്കിൽ പരസ്യമായി നീതിന്യായ വ്യവസ്ഥിതികളോടോ മാധ്യമങ്ങളോടോ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന സംഘടനകളോടോ വെളിപ്പെടുത്തും. ഈ വെളിപ്പെടുത്തലുകൾ പൊതുജന താൽപര്യം സംരക്ഷിക്കുന്നതിനും ഉത്തരവാദിത്തമില്ലായ്മ തുറന്നു കാട്ടുന്നതിനും വളരെ പ്രധാനമാണ്. ഇന്ത്യയിൽ വിസിൽ ബ്ലോവർ സംരക്ഷണ നിയമം 2014 അഥവാ Whistle Blowers Protection Act 2014 പോലുള്ള നിയമങ്ങൾ വിസിൽ ബ്ലോവർമാർക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. വിസിൽ ബ്ലോവർമാർ പലപ്പോഴും ധാർമ്മിക ഉത്തരവാദിത്തം കൊണ്ടാണ് ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നത്. എന്നാൽ അവർക്ക് ജോലി നഷ്ടപ്പെടുക, നിയമ നടപടികൾ നേരിടുക അല്ലെങ്കിൽ സാമൂഹികമായി അവരെ ഒറ്റപ്പെടുത്തുക തുടങ്ങിയ അപകട സാധ്യതകൾ നേരിടേണ്ടതായി വരാം. പല രാജ്യങ്ങളും വിസിൽ ബ്ലോവർമാർക്ക് സംരക്ഷണം നൽകുന്നതിനായി നിയമങ്ങൾ ഉണ്ട്. വിസിൽ ബ്ലോവർമാർക്ക് അവരുടെ പരാതികൾ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന വിജിലൻസ് കമ്മീഷനുകൾക്ക് സമർപ്പിക്കാം. പരാതിക്കാരന്റെ അഥവാ വിസിൽ ബ്ലോവറിന്റെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കുന്നു. പകപോക്കൽ, ഭീഷണി അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുത്തൽ തുടങ്ങിയവയിൽ നിന്നും സംരക്ഷണം നൽകുന്നു. പരാതി സമർപ്പിക്കുന്നതിന് തെറ്റായ പ്രവർത്തനം, അഴിമതി അല്ലെങ്കിൽ നിയമലംഘനം എന്നിവ തെളിയിക്കുന്ന വ്യക്തമായ തെളിവുകൾ ആവശ്യമാണ്. പ്രശസ്തരായ ചില വിസിൽ ബ്ലോവർമാരുടെ ഉദാഹരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. എഡ്വേർഡ് സ്നോഡൻ, അമേരിക്കൻ ഗവൺമെന്റിന്റെ രഹസ്യ നിരീക്ഷണ പദ്ധതികൾ പുറത്തു കൊണ്ടുവന്ന വിസിൽ ബ്ലോവർ. 2013-ൽ എഡ്വേർഡ് സ്നോഡൻ NSA അഥവാ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ രഹസ്യ നിരീക്ഷണ പദ്ധതികൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം വിവരങ്ങൾ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടതിന് ശേഷം US government അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. സ്നോഡൻ ഇപ്പോൾ റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ചെൽസി മാനിങ്, US സൈന്യത്തിന്റെ രഹസ്യ വിവരങ്ങൾ വിക്കിലീക്സിന് ചോർത്തിയ വ്യക്തി. US സൈന്യത്തിലെ ഒരു ഇന്റലിജൻസ് അനലിസ്റ്റായിരുന്ന മാനിങ് 2010-ൽ വിക്കിലീക്സിന് രഹസ്യ സൈനിക രേഖകൾ ചോർത്തി നൽകി. ഇതിനുശേഷം അവർക്ക് 35 വർഷത്തെ തടവ് ലഭിച്ചെങ്കിലും 2017-ൽ ശിക്ഷ ഇളവ് ചെയ്യപ്പെട്ടു. ജൂലിയൻ അസാഞ്ചെ, വിക്കിലീക്സിന്റെ സ്ഥാപകനായ അസാഞ്ചെ ചെൽസി മാനിങ് ചോർത്തിയ രേഖകൾ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് നിയമ നടപടികൾ നേരിട്ടു. 2024-ൽ US നീതിന്യായ വകുപ്പുമായുള്ള ഒരു കരാറിന്റെ ഭാഗമായി അദ്ദേഹം കുറ്റം സമ്മതിച്ചു. എന്നാൽ ജയിൽ ശിക്ഷ ഒഴിവാക്കി അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി. വിസിൽ ബ്ലോവറെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.